മുറിയുള്ള അല്പം നാണിച്ചെങ്കിലും വളരെ രസമുള്ളൊരു കഥ പറയാൻ തുടങ്ങി എബിയേ ഈ കഥ ഞാൻ ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് നടന്ന ഒരു കഥയാണ് ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഇങ്ങനത്തെ അനുഭവം എനിക്കില്ല പക്ഷേ ഇസ്ലാമിലേക്ക് വരുന്ന മുമ്പ് ഞാൻ ജാഹ്ലിയത്തായിരുന്ന ആ ഒരു കാലത്ത് നടന്ന ഒരു അനുഭവമാണ് ഒരാളുടെ പ്രണയം ആ പ്രണയിനി ആ പ്രണയിനിയെ തേടി അദ്ദേഹം യാത്ര പോവുകയാണ് അത് ഒരു വയ്യരികിൽ ഞാൻ കൊള്ളയടിക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ ഇദ്ദേഹം വന്നുപെട്ടു അങ്ങനെ ഞാൻ ഇദ്ദേഹത്തെ തേടി ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒരു യാത്ര പോവുകയാണ് ആ യാത്രയാണ് നബി ആ ഒരു അനുഭവമാണ് ഞാൻ കഥയായി പറയുന്നത് ഇങ്ങനത്തെ ഈ ഒരു ചരിത്രം വിശാലമായ ചരിത്രമാണ് അവിടെ പോകുന്നതും കൂട്ടി വരുന്നതും അനുഭവം അവസാനം അല്ലാതെ സങ്കടപ്പെട്ടു പോകുന്നുണ്ട് ഇങ്ങനത്തെ ഒരുപാട് ചരിത്രങ്ങൾ ഉമർ അല്ലി അള്ളാൻ ഇസ്ലാമിലേക്ക് വരും മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഉക്കാൽ ചന്ത എന്ന ചന്ത പേര് കേട്ട ചന്തയ ആ ഉക്കാൽ ചന്തയിൽ മൽപ്പിടുത്തമുണ്ട് ഒരുപാട് അഭ്യാസങ്ങൾ കാണിക്കുന്ന കലകളുണ്ട് അതിലെല്ലാ എല്ലാ പാറ്റുകളും പാറ്റി വിജയിച്ച ഒരു ഹാബിയാണ് ഉമർ ബിൻ ഹത്തർ അലൈ അള്ളഹാൻ അദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ ഉക്കാൽ ചന്ത വിറക്കും അത്രയും ധീരനാണ് ശക്തനാണ് ഒരുപാട് സമ്പത്തുള്ള ഒരുപാട് സമ്പന്നനാണ് എല്ലാം കൊണ്ട് ഉമർ അലി അള്ളാനും ഓക്കെയാണ് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം പരുക്കമുള്ള ഒരു മനുഷ്യനാ വല്ലാത്ത ദേഷ്യക്കാരനാ അദ്ദേഹത്തിൻ്റെ ദേഷ്യം കൂടാനുള്ള കാരണം ഒരുപാട് സ്വാപത്ത് പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ദേഷ്യമാണ് പക്ഷെ അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ചെറുപ്പത്തിൽ ആടിനെയും മാടിനെയും ഒക്കെ മേച്ചു നടന്നവനാ ഒട്ടകത്തെ മേച്ച് നടന്നവനാ അങ്ങനെ മേച്ചു മേച്ചു മേച്ചി മേച്ചി ഞാനൊരു പരുക്കമുള്ളവനായി ഒരു പരുക്ക സ്വഭാവമുള്ളവനായി എന്ന് ഉമ്ര മുൽ ഹത്താ അബ്റീല്ലാൻ പറയുന്നുണ്ട് അദ്ദേഹം ഭരണത്തിന് വന്ന സമയത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് അലിറല്ലാനോട് സ്വാപത്ത് പറയുന്നുണ്ട് അലിയേ ഉമറേനെ ഞങ്ങൾക്ക് പേടിയാ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഒരു പരാതി പറയാൻ ഞങ്ങൾക്ക് പേടിയാ അദ്ദേഹം പരുക്ക സ്വഭാവമുള്ളവനാണ് സ്വാപത്ത് പറയാ അലി അലിറല്ലാൻ പറഞ്ഞു ഉമ്ര തങ്ങളെ അങ്ങയുടെ അരികത്ത് വന്ന് പരാതി പറയാൻ പേടിയാണ് സ്വഭാവത്തിന് അങ്ങ് അല്പം സാവകാശം കാണിക്കണം അങ്ങയുടെ സ്വഭാവത്തിന് ഒരു പരുക്കം കാണിക്കണം മുറളി അള്ളാൻ പറയണ്ടേ എൻ്റെ അടുത്ത് എന്തുമെന്ന് പറയാം എന്തും ചോദിക്കാം ന്യായമുള്ളതാണെങ്കിൽ അതിന് ന്യായമായ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരും എൻ്റെ സ്വഭാവം ഞാൻ ആടിനെയും ആടിനെയും ഏച്ചു നടന്നത് കൊണ്ട് ഇങ്ങനെ ആയിപ്പോയതാണെന്ന് പറയുന്നുണ്ട് മുസ്ലല്ലാല്ഹിസ്വലമാതങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സ്വാഭിയായിരുന്നു വിപിധങ്ങൾ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ചു തുടങ്ങുന്ന സമയത്തിൽ മുർമി ഹത്താഫ് മുറിയുള്ള മക്കയിൽ പേരുകേട്ട ധനികന ാ അല്ലെ ആ തങ്ങളുടെ ഇസ്ലാമിനെക്കുറിച്ചുള്ള ഓരോ ഇങ്ങനെ പ്രചരിക്കുന്നു മക്കയിലും പരിസരത്തും മുഹമ്മദ് സല അള്ളാ അല്ലെ വല്ലം എന്ന പ്രവാചകൻ ഇസ്ലാമിക ധാവത്തുമായി ഇങ്ങനെ മുന്നേറുന്നു ഇത് കേട്ട് വല്ലാത്ത ദേശമുള്ളിൽ ആളി കത്തുന്നുണ്ട് ഉമർബിൻ അത്താബുറുവിന് അങ്ങനെ ഉമർ ബിൻ ഉമർബിൻ അത്താബുറലി അള്ളഹുൻ്റെ അരികത്ത് ഈയൊരു ചർച്ച എത്തുന്നുണ്ട് ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നുണ്ട് ഒരുപാട് ആളുകൾ എൻ്റെ കൂട്ടത്തിലുള്ള ഒരുപാട് ആളുകൾ നബിയുടെ കൂടെ ഇസ്ലാമിലേക്ക് പോയി എന്ന ആ ഒരു വാർത്ത നബി സലാഹ അല്ല തങ്ങളുടെ കൂടെ കൂടിയെന്ന വാർത്ത ഉമർത്താബ് അള്ളു അള്ളാൻ്റെ അരികത്തെത്തുന്നുണ്ട് ഇത് കേട്ട് വല്ലാത്ത ദേഷ്യം പൂണ്ട് പൂണ്ട് സ്ഥാനം തീരുമാനിച്ചു വിശാലമായ ചരിത്രമാണ് മുഹമ്മദ് മുസ്തഫ സാഹിസ് നിബി തങ്ങളുടെ തലയെടുക്കണം ഇല്ലാതെ ഉമറിനൊരു തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കുതിര പുറത്ത് കയറിയിട്ട് ഓരോ ഒറ്റ ഓട്ടമാണ് കുതിരയും പൊട്ടിച്ചിട്ട് ആളുകൾ പറയുന്നുണ്ട് ഹത്താബ് ഒരിക്കലും മുസ്ലിം മുസ്ലിമാകൂല ഹത്താബിൻ്റെ കുതിര ആ കിളവനായ കുതിര മുസ്ലിം ആയാലും ഹത്താബ് ഒരിക്കലും മുസ്ലിമാകൂല അത്രയും ദേഷ്യമായിരുന്നു അങ്ങനെ ഓടുകയാണ് കുതിരയും പൊട്ടിച്ചിട്ട് റസോൾ തലയെടുക്കാൻ ഓടുന്നതിൻ്റെ ഇടയിൽ ഒരു സ്വഹാബി സ്വഹാബിൻ ഹത്താബ് അല്ലുളനുവിനെ തടഞ്ഞു നിർത്തി ഉമർ അല്ലാൻ എങ്ങനെ വിരണ്ടുപൊടിയാലും ആര് തടഞ്ഞു നിർത്തിയാൽ ഒരു പക്ഷേ നിൽക്കൂല്ല പക്ഷേ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു ഉമർ അലി അള്ളഹാനെ നിർത്തിയാൽ ഉമർ അലി അള്ളഹാൻ അവിടെ നിൽക്കും ആ ഒരു സ്വഹാബി ചെന്നുകൊണ്ട് തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു ഉമറേ അള്ളാൻ്റെ ഹബീബിൻ്റെ അരികത്തേക്ക് പോകും മുമ്പ് നിൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് ഫാത്തിമയുടെ വീട്ടിലേക്കൊന്ന് പോ നിൻ്റെ ഫാത്തിമയും അവളുടെ ഭർത്താവും ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉമർ അലി അള്ളാൻ അക്ഷരാർത്ഥത്തിൽ നെട്ടിപ്പോയി എന്തൊരു വാർത്തയാണ് ഞാൻ കേൾക്കുന്നത് ഒരിക്കലും ഞാൻ കേൾക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് കേട്ടത് ഇസ്ലാമിനെ വെറുക്കുന്ന ഇഷ്ടപ്പെടാത്ത ഞാൻ റസോളുള്ള തല തലയെടുക്കാൻ പോവുകയാണ് എന്നാൽ എന്നിലേക്ക് കേട്ടൊരു വാർത്ത എൻ്റെ പെങ്ങൾ മുസ്ലിമായി വല്ലാത്ത അശരീരി പൂണ്ടുകൊണ്ട് മുറവിലത്താ പ്രാമിനും നേരെ പെങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ് പെങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അകത്തുനിന്ന് കേൾക്കുന്നുണ്ട് ഇസ്മില്ലാ റഹ്മാൻ റഹീം തോഹാ മാ അൻസല്ല തോഹ എന്ന സൂറത്ത് തോഹാ സൂറത്ത് ഇങ്ങനെ മനോഹരമായിട്ട് ഒരു സ്വഹാവി ഇങ്ങനെ പാരായണം ചെയ്ത് കൊടുത്ത് അവരിങ്ങനെ കേട്ട് പഠിക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഓതുന്നുണ്ട് ഈ ഈയൊരു കാഴ്ച ഒരു കേൾവി ഉമർ ബിൻ ഹത്താഫ് റഹ്ലാൻ ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെ ചെവിയിലേക്ക് പതിച്ചിട്ടുണ്ട് വീട്ടിലേക്ക് വന്ന് കഥകൻ്റെ മുട്ടി ഫാത്തിമ കഥക് തുറക്ക് ഒന്നാമത് മുട്ടി രണ്ടാമതും മുട്ടി മൂന്നാമത് മുട്ടിയപ്പോൾ മുട്ടുമ്പോൾ ഫാത്തിമ പറഞ്ഞു ഭർത്താവിനോട് പറഞ്ഞു ഇനി മുട്ടിയില്ലെങ്കിൽ ഉമറാ വന്നത് ആ വാതിൽ പൊളിച്ചിട്ട് പൊളിച്ചിട്ടകത്തേക്ക് കയറി വരും ഇനി തുറക്കുന്നതാണ് നല്ലത് അങ്ങനെ വാതിൽ തുറന്നു വാതിൽ തുറന്നപ്പോൾ ചോദിച്ചത് നീ പാരായണം ചെയ്ത ആ ഒന്ന് എന്ത് അല്ലാതെ അത്ഭുതപ്പെടുത്തിപ്പോയി അവരെ അവരുവല്ലാതെ പേടിച്ചു ഖുർആൻ അവരെ പഠിപ്പിച്ച അദ്ദേഹത്തിന് അവരുടെ വീടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറി നിൽക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞു കാരണം ഉമറ വരുന്നത് എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റൂല അദ്ദേഹം ചോദിക്ക നീ ഓതിയത് എന്ത് അല്ലാതെ കൗതുകത്തോട് പറഞ്ഞു അത് ഖുർആന അള്ളഹാൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കലാമ അങ്ങനെ ഉമർ അള്ളി അള്ളാൻ അത് ആവശ്യപ്പെട്ടപ്പോൾ പോയി ശുദ്ധിയായി വരാൻ പറഞ്ഞു അല്ലാത്തൊരു അത്ഭുതമാണ് ഉമർ അള്ളി അള്ളാൻ ഇസ്ലാമിലേക്ക് വരുന്ന ആ ഒരു രംഗം അങ്ങനെ അവിടെ നിന്ന് വീണ്ടും റസൂൽ ഉള്ളാഹാൻ്റെ അരികത്തേക്ക് പോയി ഈ ചരിത്രം വിശാലമായ ചരിത്രമാ അങ്ങനെ നേരെ റസോളുല്ലാന്റെ അരികത്തേക്ക് വരുന്നുണ്ടെന്ന് അറിഞ്ഞൊരു സ്വാഭി ഓടി ഒന്ന് പറയുന്നുണ്ട് നബിയെ ഉമർ വരുന്നുണ്ട് വെറുതെയല്ല അങ്ങയുടെ തലയെടുക്കാനാ ഇത് കേട്ടപ്പോൾ റസോളുല്ലാൻ്റെ അരികത്ത് ഹംസത്തുൽ മക്കയിലെ മറ്റൊരു ധീരൻ ഇല്ലാത്ത ശക്തനാണ് ബുദ്ധിശാലിയാ ഹംസനും തങ്ങളുടെ അരികത്തുണ്ട് ഇവയോട് പറഞ്ഞു നബിയേ ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ എല്ലാവർക്കും നല്ലത് അത് ഉമറിനും നല്ലത് പക്ഷേ ഉമർ ഇങ്ങനത്തെ വേണ്ടാത്ത ഒരു ഉദ്ദേശം വെച്ചാണ് വരുന്നതെങ്കിൽ നബിയെ ഉമറിൻ്റെ തലയെടുക്കുന്ന ഈ ഹംസയായിരിക്കുമെന്ന് റസൂൽനോട് പറയുമ്പോൾ അള്ളാൻ്റെ ഹബീബിനൊരു പേടിയും ഇല്ലായിരുന്നു അള്ളാന്റെ റസൂൽ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു പേടിയും റസൂൽക്കില്ല റസൂൽ അള്ളാൻ്റെ അരികത്തേക്ക് വരുന്നുണ്ട് ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കടന്നു വന്ന് ആര് ഉമർ ബുൽഹത്തുള്ള നേരെ റൂറുല്ലാൻ്റെ അധികത്തേക്ക് വന്നു ഇസ്ലാം സ്വീകരിക്കുന്നു വിശാലമായ ചരിത്രമായി ഇസ്ലാം സ്വീകരിക്കുന്നു ഇസ്ലാമിലേക്ക് കടന്നു വരുന്നു ജനങ്ങളെല്ലാവരും കാത്തിരിക്കയസൂറുള്ളഹാൻ്റെ തലയുമായി ഉമർ വരുന്നത് കാണാൻ എന്നാൽ അല്പം കഴിഞ്ഞിട്ട് കാണുന്നത് ഒരു റാലി വരുന്നുണ്ട് ഒരു ഭാഗത്ത് അംസത്തുൽ ഖറയാനും മറ്റൊരു ഭാഗത്ത് ഉമർ ഉൽത്താബ് റലൈ അള്ളഹാനും എല്ലാവരും പ്രതീക്ഷിച്ചത് ആഗ്രഹിച്ചതൊന്നാണ് പക്ഷേ അവർ കണ്ടതും അവരാഗ്രഹിച്ചതുമല്ല അവിടെ സംഭവിച്ചത് അതിനുമപ്പുറമാ മുറബിൻ ഹത്താബ് റല്ലു അള്ളഹാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു ദേഹം നിബിയോടുകൂടെ റാലിയായിട്ട് ഇങ്ങനെ വരുന്നു ഈയൊരു കാഴ്ച കണ്ട് പലരും മന്ദം വിട്ടുപോയി പലരെ നെട്ടിപ്പോയി മുറബിൻ അഹത്താബ് അള്ളുല്ലുവിൻ്റെ ചരിത്രങ്ങൾ കേട്ടാൽ വല്ലാതെ വിങ്ങി വിങ്ങി കരയും അബ്ബുൽഹത്താബ് റല്ലി അള്ളാനു ഈ ലോകത്തോട് ഇവിടെ പറയുമ്പോൾ സ്വഭാവത്ത് പറയുന്നുണ്ടേ ദേഹം ലോകത്തോട് ഇവിടെ പറഞ്ഞു ഇന്ന് ഏതൊക്കെ വീട്ടിൽ ആരൊക്കെ പട്ടിണിയായിരിക്കുമെന്ന് അറിയില്ല അദ്ദേഹം ഒരു ഭരണാധികാരിയായിരുന്നു ഗാന്ധിജി പോലും പറയുന്നുണ്ട് ഹത്താബു അള്ളി അള്ളഹാന്റെ ഭരണത്തെക്കുറിച്ചും അദ്ദേഹത്തിനെ കുറിച്ചും പക്ഷേ അദ്ദേഹം ഭരിച്ച കാലത്ത് ഓരോ വീട്ടിലേക്കും അദ്ദേഹം ചെല്ലും അബുദലിന്റെ ഒരു അനുഭവം പറയുന്നുണ്ട് മുറബിൻ ഹത്താബുറു അള്ളാൻ പതിരാത്രി ഇങ്ങനെ നടക്കും ഓരോ സ്ഥലത്തുനിന്ന് പോകും അങ്ങനെ ഒരു ദിവസം ഉമർ അലി അള്ളഹാന്റെ പോക്ക് കണ്ട് പന്തികേട് തോന്നി അബൂ തൽഹാർ അതെല്ലാനും പാത്തും പതുങ്ങും പിന്നിലൂടെ ഇങ്ങനെ നടന്നുപോയി ഇത് കണ്ട അബൂ തലഹാർ അതെല്ലാനും പാത്തും പതുങ്ങി ഇങ്ങനെ മുറാനിന്റെ ബേക്കലിൽ ഇങ്ങനെ അറിയാതെ നടന്നു പോവയാ ഒരു സ്ത്രീ താമസിക്കുന്ന ഒറ്റപ്പെട്ട വീട് ആ വീട്ടിൽ ആ സ്ത്രീ മാത്രമാ ഉള്ളത് മുറബം കഥകന്നു മുറ്റുന്നു അകത്ത് കയറുന്നു കുറേ സമയം അകത്ത് ഇങ്ങനെ ചിലവഴിക്കുന്നു അല്പം കഴിഞ്ഞ് തിരിച്ചു വരുന്നു ഇതെല്ലാം ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരുന്ന് കാണുന്നുണ്ട് അബൂ തൽഹർ അള്ളി അള്ളഹാനു എന്നാൽ അബൂ തൽഹർ അള്ളി അള്ളഹാനു ഈ ഉമർബുൽ ഹത്താബു അള്ളി അള്ളഹാൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയതിനു ശേഷം വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട് കഥകന്ന് മുട്ടുന്നുണ്ട് അപ്പോൾ അകത്തേക്ക് കയറി വരാൻ പറയുന്നുണ്ട് ആ വീട്ടിലുള്ള സ്ത്രീ ഇപ്പം പറയുന്നുണ്ട് ഇത് നേരത്തെ വന്ന ആളല്ല മറ്റൊരാളാണ് ആ സ്ത്രീ അകത്തേക്ക് വരാൻ പറയുന്നുണ്ട് അകത്തേക്ക് കടന്നു വന്നപ്പോൾ ഒരു പ്രായമായ കിളവിയായ ഉമ്മ ഈ കാഴ്ച കണ്ട അബൂദൽ അള്ളി അള്ളി നെട്ടിപ്പോയി വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി എന്തെല്ലാം വിചാരിച്ചു മൃത തങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് ആ ഉമ്മയോട് അദ്ദേഹം പറയുണ്ട് ഉമ്മ നേരത്തെ ഒന്നാള് ചെയ്തത് എന്തേ ഉമ്മ പറയുണ്ട് എനിക്ക് കൈ നിൽക്കാൻ കഴിയൂല എനിക്ക് ഭക്ഷണം വാരി തരുന്നത് അദ്ദേഹമാണ് എൻ്റെ വസ്ത്രങ്ങൾ കൈകിത്തരുന്നത് അദ്ദേഹമാണ് അദ്ദേഹം വിടക്കൊക്കെ ഇവിടെ വരും എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും അദ്ദേഹം എന്തെല്ലാം സഹായം വേണം അതെല്ലാം ചെയ്തതെന്ന് കൊണ്ട് എന്നെ വൃത്തിയാക്കിയിട്ട് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങും ഇതൊന്നും ഇവിടുത്തെ ഭരണാധികാരി ഹത്താ പറയുന്നില്ലല്ലോ ആ ഉമ്മ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് ആ ബൂത്ത് അൽഹ റലി അള്ളാൻ പറയുന്നുണ്ട് ഉമ്മാ വന്നത് ഉമർ ബിൽ ഹത്തറിയാൻ ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ് എന്താലേ ഒരു രാജ്യത്തെ ഭരണാധികാരി ആ വീട്ടിലേക്ക് വരുന്നു മറ്റൊരു സംഭവത്തിൽ പറയുന്നുണ്ട് ഉമർബിൻ ഹത്താബ് അള്ളി അള്ളാൻ്റെ ഇങ്ങനെ വീടുകളിലൊക്കെ ഇങ്ങനെ നോക്കും ആരെങ്കിലും ഉറങ്ങാത്തവർ സങ്കടപ്പെട്ട് നിൽക്കുന്നവർ തൻ്റെ രാജ്യത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്തെങ്കിലും കോറലുണ്ടോ എന്തെങ്കിലും സങ്കടങ്ങളോ പട്ടിണിയോ പരിവട്ടങ്ങളോ ഉണ്ടോ എല്ലാം അദ്ദേഹം ഇങ്ങനെ ആരും അറിയാതെ അന്വേഷിക്കും ഇങ്ങനെയായിരുന്നു ഉമർബിൻ ഹത്താബ് അള്ളി അള്ളാൻ്റെ ഭരണകാലം ജീവിതങ്ങളോട് കൂടെ വന്നതും ഇസ്ലാമിലേക്ക് വന്നതും ഒരുപാട് ചരിത്ര സംഭവങ്ങൾ ഉമർ ബിൻ ഹത്താ അബറല്ലാൻ്റെ ജീവിതം പഠിച്ചാൽ നമുക്ക് കിട്ടും അള്ളാഹു ഉമർബൽഹത്താ അബറല്ലാൻ്റെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാൻ നമുക്കൊക്കെ തോഫിയൊക്കെ നൽകുമാറാവട്ടെ